അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് സൺഡേ വ്ലോഗാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ ഇന്നലെ ഇടണം വിചാരിച്ചൊരു വ്ലോഗായിരുന്നു, പക്ഷേ കുറച്ച് പ്രശ്നമായിട്ട്, അതായത് നമ്മൾ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഇത് കുറച്ച് ലാഗായിപ്പോയി. അവനവിടെ ഇരുന്നിട്ട് തള്ളിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ ബോക്സിങ്ങിന് ചേരട്ടെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ലാസ്റ്റ് ഈ സൺഡേയിൽ നമ്മളൊരു ഫിലിം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ചൊക്കെ പറയാം. രാവിലെ എണീച്ച് നമ്മുടെ സ്ഥിരം ചായപ്പരിപാടി തുടങ്ങിയിട്ടുണ്ട്. സൺഡേ പിന്നെ നമ്മളെപ്പോഴും ഒന്ന് പതുക്കെ എല്ലാ കാര്യങ്ങളും അല്ലേ, റിലാക്സ് ആയിട്ട് അങ്ങനെ ചെയ്യുന്ന ഒരു ദിവസമല്ലേ സൺഡേ. അപ്പൊ എൻ്റെ സൺഡേയും അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. എപ്പോഴും വിചാരിക്കും സൺഡേ നേരത്തെ എണീച്ച് എല്ലാ പണിയും ഒരുക്കിയിട്ട് ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും ഫ്രീ ആയിട്ടിരുന്ന് എല്ലാവരോടും കത്തി വെച്ച് ഇങ്ങനെ ഒരു സൺഡേ ആക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ നടക്കുകയില്ല കേട്ടോ. സൺഡേ ഏറ്റവും വൈകുന്ന ഒരു ദിവസമാണ്. അത് നിങ്ങളുടെയൊക്കെ വീട്ടിൽ എങ്ങനെയെന്നുള്ളതൊന്ന് കമന്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ സ്പെഷ്യൽ ഉണ്ടാക്കുന്നത് സൺഡേകളിലാണ് അധികവും.
അപ്പൊ എല്ലാവർക്കുള്ള.
അതുകൊണ്ടായിരിക്കാം അല്ലേ മേ ബി. ചായയൊക്കെ ഒന്ന് സെറ്റാക്കി കപ്പിലൊക്കെ ഒന്ന് ഒഴിച്ച് ഇനി എല്ലാവരും കൂടെ ഇരുന്ന് കുടിക്കണം. പതുക്കെ ഇരുന്ന് കുടിക്കുക, എന്തായാലും വൈകി. അപ്പൊ പിന്നെ അങ്ങ് വൈകട്ടെ മൊത്തത്തിൽ അല്ലേ. പിന്നെ ഞാൻ ബിരിയാണി കാര്യങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. ചിക്കനൊക്കെ ഇന്നലെ തന്നെ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ പണികളൊന്നും ഇന്ന് കാര്യമായിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് മടിയായിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ചെയ്തുകൊണ്ടിരിക്കണത്. എൻ്റെ പാൽ ചായ കുറച്ച് നേരം വെക്കുമ്പോഴേക്കും ആട കെട്ടു കേട്ടോ. നമ്മൾ അത്രയും തിക്കിലല്ലേ ചായ ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ്. പിന്നെ ആറ്റി കുറുക്കി എടുക്കലൊന്നും നമുക്ക് ശരിയാവില്ല കേട്ടോ, അതുകൊണ്ടാണ് അതും ചെയ്യാത്തത്. അങ്ങനെ ഇക്കാൻ്റെ പെട്ടി പൊട്ടിച്ചിട്ട് ഞാൻ വാഷിങ്ങിന് കൊണ്ടുപോയിട്ടിട്ടുണ്ടായിരുന്നു. ഇക്കാൻ്റെ ഡ്രസ്സ് എല്ലാം കൂടെ ഒരു വാഷിങ്ങിന് ഉണ്ടാവും, അപ്പോൾ അത് ഒരുമിച്ച് അങ്ങ് ഇടും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ബാക്കി സമയമുണ്ടെങ്കിൽ സൺഡേ എല്ലാ ദിവസവും നമുക്ക് രണ്ട് വാഷിങ് ഉണ്ടാവും. ചില ദിവസം അത് മൂന്ന് വാഷിങ് ആവും കേട്ടോ. ഭയങ്കര തുണികളാണ് നമ്മുടെ ഇവിടെ. എനിക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഒക്കെ അത്യാവശ്യം തുണികളുണ്ട്. അതായത് ഇങ്ങനെ ഞാൻ ജിമ്മിനും പോകുന്നതിൻ്റെ ഡ്രസ്സ്, നൈറ്റ് ഇടുന്നതിൻ്റെ, പകലിടുന്നതിൻ്റെ, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഒന്ന് അടിച്ചു വാരാൻ വേണ്ടി നിന്നു. അടിച്ചു വാരി കഴിഞ്ഞിട്ട് പുട്ടുപൊടി നനച്ചതുണ്ടായിരുന്നു. അപ്പോൾ പുട്ടും പിന്നെ സാൻഡ്വിച്ച് വേണ്ടവർക്ക് അതും ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ വലിയ പരിപാടിയൊന്നുമില്ലല്ലോ. ഇന്നലെ ഉണ്ടാക്കിയ കറി ബാക്കിയിരിപ്പുണ്ട്, ഗ്രീൻ പീസ് കറി. അപ്പൊ ഞാൻ എൻ്റെ ഫോണിൽ ഇങ്ങനെ ഓരോന്ന് ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ കാര്യങ്ങളൊക്കെ ചെയ്യണത്. ചായ വെച്ച പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. ഈ സംഭവം പിന്നെ ഞാൻ എങ്ങനെയാണെങ്കിലും ഒരുപാട് കൂട്ടിയിടാറില്ല. ചില ദിവസങ്ങളിൽ അങ്ങനെ ആവും കേട്ടോ. അപ്പോൾ പിന്നെ നിന്ന് കഴുകണം. ഇച്ചിരി ഇച്ചിരി കഴുകിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് വലിയ മടുപ്പൊന്നും ഉണ്ടാവില്ല പാത്രം കഴുകാനല്ലേ. അപ്പൊ അത് കഴുകാം. കുറെ കമന്റ് ഉണ്ട്, ജിനിയുടെ വീടിന്റെ ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും കിച്ചണ് എല്ലാം കാണുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ് അത്ര, എല്ലാം കൊണ്ടും അടിപൊളി വീഡിയോ ആണെന്നൊക്കെ പറയുന്നുണ്ട്. Thank you so much.
ഒരു പോസിറ്റീവ് വൈബ് നമുക്ക് എപ്പോഴും കിട്ടുന്നത് നല്ലത് തന്നെയാണ് അല്ലേ? അത് എവിടെയാണെങ്കിലും അത് നല്ലതാണ്. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ് പോസിറ്റീവ് വൈബൊക്കെ. നമ്മളെല്ലാവരും ഇങ്ങനെ ഷോക്ക് അടിച്ചിട്ടിരിക്കുകയാണെങ്കിൽ ആ വീട് മൊത്തം നെഗറ്റീവായിരിക്കും. എല്ലാവരും ഇപ്പൊ എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് കിടന്നു കഴിഞ്ഞാൽ അന്ന് ഒരു ഷോക്ക് അടിച്ച പോലെ നമുക്ക് തന്നെ ഫീൽ ചെയ്യും. ഇനി ഉമ്മയാണെങ്കിലും ഉപ്പയാണെങ്കിലും ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന്, അതായത് വിചാരിക്കാത്ത ടൈമിലൊക്കെ കിടക്കുകയാണെങ്കിൽ നമുക്ക് എന്താ എന്തുകൊണ്ടാ കിടക്കുന്നതെന്നുള്ളൊരു ഇത് വരും. ആക്റ്റീവ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രശ്നം വരും. അതുകൊണ്ട് നമ്മുടെ വലിയ ഫാമിലിയിൽ ഓരോ ആൾക്കാർക്കും ഓരോ വാല്യൂ ഉണ്ട്. എല്ലാരും അങ്ങനെ ആക്റ്റീവായിട്ട് പോകുമ്പോ ആ വീടിന് തന്നെ ഒരു രസമായിരിക്കും അല്ലെ. പിന്നെ കിച്ചണിലെ നമ്മൾ ഈ ഒട്ടിച്ചിരിക്കുന്ന വാൾപേപ്പർ ആണ് കേട്ടോ. കുറേ പേര് അത് ചോദിക്കാറുണ്ട്. പിന്നെ നമ്മുടെ എന്താ പറയാ, കറിവേപ്പില കണ്ടപ്പോ കൊതിയാവണുണ്ട് പറഞ്ഞിട്ട് ഒരു കമന്റ് കണ്ടു. അപ്പൊ അതിന്റെ താഴെ തന്നെ കറിവേപ്പില നന്നായിട്ട് തഴച്ച് വളരാൻ വേണ്ടിയിട്ട് ഒരു ടിപ്സ് ഉണ്ട്. അത് ഞാൻ ജസ്റ്റ് ഇവിടെ നിന്ന് പറയാട്ടോ. ബാക്കി വരുന്ന നാരങ്ങയുടെ തോട്, തൈര്, മീൻ കഴുകണ വെള്ളം, ഇറച്ചി വെള്ളം എല്ലാം വേപ്പിന്റെ അടിയിൽ കടയ്ക്കൽ എന്നാണ് എഴുതിക്കണത്. അതായത് വേരിന്റെ അവിടെ നിന്നായിരിക്കും ഉദ്ദേശിച്ചിരിക്കുക. ഒഴിച്ചു നോക്ക്, നല്ലോണം വളരും. വേപ്പിന് വെയിൽ കിട്ടുന്ന സ്ഥലമാണോ എന്ന് കൂടി നോക്കണം. ആ ഓക്കെ, ഇവിടെ എല്ലാ വേപ്പ് മരത്തിനും വെയിൽ കിട്ടുന്ന സ്ഥലമാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല കേട്ടോ. ഇവിടെ തനിയെ വരുന്നതാണ്. പിന്നെ വെള്ളമൊക്കെ ഉപ്പൊഴിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ വെള്ളം അങ്ങനെ വേനൽക്കാലത്ത് നമ്മള് തടം കെട്ടിയിട്ട് അതിൽ വെള്ളം ആക്കി വെക്കും കേട്ടോ. അങ്ങനെ ചെയ്യാറുണ്ട്. എന്തായാലും നമ്മുടെ ഇവിടെ ക്ഷാമമില്ല കേട്ടോ കറിവേപ്പിലക്ക്. വലിയൊരു മരമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പിന്നെ വെട്ടി ഇതാക്കി. ഇപ്പൊ അവിടെ ഇവിടെ ആയിട്ട് തൈകളാണ്, പക്ഷെ കുറേ ഉണ്ട് കേട്ടോ. ഉം ചിരട്ട വില എത്രയാന്ന് എനിക്കറിയില്ല. കിലോ ഇരുപതാണ് കൊച്ചിയിൽ എന്ന് പറയുന്നുണ്ട്. ഇവിടെ എത്രയാന്ന് അറിയില്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പ്ലാസ്റ്റിക് എടുക്കാൻ വന്നപ്പം അയാള് പറഞ്ഞു ചിരട്ട കളയണ്ട, ഞങ്ങൾ എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ നമ്മൾ അങ്ങനെ കൂട്ടി വെക്കാൻ തുടങ്ങിയതാ. എന്തായാലും ഇവിടെ ചിരട്ട കൊണ്ട് ഒരു ഉപകാരമില്ല നമുക്ക്, അടുപ്പൊന്നും കത്തിക്കുന്നില്ലല്ലോ. അപ്പൊ അങ്ങനെ കൂട്ടി വെച്ചിട്ട് അവര് വരുമ്പോ എടുക്കും. എത്രയാണെന്ന് വെച്ചാൽ അവര് ഉമ്മാന്റെ കയ്യിൽ കൊടുക്കാറാണ്. എനിക്ക് അതിനെക്കുറിച്ച് കാര്യമായിട്ട് അറിയില്ല കേട്ടോ. പിന്നെ super video, have a nice day Jini എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ നെയ്യിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഒരുപാട് പേര് ഒരുപാട് ക്വസ്റ്റ്യൻ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നെയ്യ് ഉണ്ടാക്കുമ്പോൾ പാൽപ്പാട് എങ്ങനെ, നെയ്യ് എങ്ങനെ, അതിന്റെ കറക്റ്റ് പ്രോസസ്സ് ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്നത് കറക്റ്റ് പ്രോസസ്സ് ആണ് എന്നാണ് എൻ്റെ മദർ ഇൻ ലോ പറഞ്ഞത്. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് ജസ്റ്റ് പറയാട്ടോ. അപ്പൊ നെയ്യ് ഉണ്ടാക്കുന്ന വീഡിയോയും കൂടെ ബാക്ക് ഗ്രൗണ്ടിൽ ഇരുന്നോട്ടെ അല്ലെ, കുറെ ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ലല്ലോ. ഇത് പാൽപ്പാടയാണ്. ഈ പാൽപ്പാട എടുക്കുന്നത് നല്ല നാടൻ പശുവിന്റെ പാലിൽ നിന്നാണ് ഇത് കിട്ടുന്നത്. അതായത് തിളപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക ചൂടാറിയിട്ട്. അപ്പൊ അത് മുകളില് പാലിന്റെ ക്രീം ഇങ്ങനെ പൊങ്ങി വന്ന് കട്ടിക്ക് നിൽക്കുന്നുണ്ടാവും. അതെടുത്തു കഴിഞ്ഞാൽ പാലിന്റെ ഗുണങ്ങളൊന്നും പോകുന്നില്ല കേട്ടോ. പലരുടെ വിചാരം പാലിന്റെ ഗുണങ്ങൾ അപ്പാടെ അങ്ങ് പോകുന്നതാണ്. ഇല്ല, അതിലുള്ള ഫാറ്റ് മാത്രമാണ് നമ്മൾ എടുക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് പാലിന്റെ കംപ്ലീറ്റ് ഫാറ്റും ഈ ഒരു പാൽപ്പാട എടുത്തു എന്ന് വിചാരിച്ചിട്ട് പോരൂല്ല കേട്ടോ. അപ്പോ അത് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ എടുത്താൽ മതി. ഓക്കെ, പിന്നെ അതിലോട്ട് വേണ്ടത് നല്ല തണുത്ത വെള്ളമാണ്. പിന്നെ ഇതിനൊക്കെ മുമ്പ് ചെയ്യേണ്ടത് തലേ ദിവസം തൈര് ഒഴിച്ചിട്ട് തൈര് ഒഴിച്ചിട്ട് വേണം നമ്മൾ പാൽപ്പാട പുറത്ത് വെക്കാൻ. ഒരു ഓവർനൈറ്റ് അത് പുറത്തിരുന്നോട്ടെ, അതാണ് അതിന്റെ കറക്റ്റ് പ്രോസസ്സ് കേട്ടോ. പിന്നെ മിക്സിയുടെ ജാറിൽ പകുതി പാൽപ്പാട എടുക്ക ഇടുക, പകുതി മുക്കാലോളം വെള്ളം ഒഴിക്കുക. നല്ല തണുത്ത വെള്ളം തന്നെ വേണം. ഒഴിച്ചിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ അങ്ങോട്ട് വരും കേട്ടോ. ഇനി നമുക്ക് ഇത് നല്ല തണുത്ത വെള്ളത്തിലോട്ട് മാറ്റി വെക്കുക. എന്നിട്ട് എന്താ പറയാ, കഴുകണം. മൂന്നാല് പ്രാവശ്യം കഴുകണം കേട്ടോ നമ്മുടെ ഈ വെണ്ണ. അതേപോലെ വേറൊരു കമന്റ് ഞാൻ കണ്ടായിരുന്നു, അത് പറയാ. പിന്നെ എന്നോട് ചോദിച്ചൊരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, ഡയറക്റ്റ് ആയിട്ട് ക്രീം വെച്ചിട്ട് പാല് ഇങ്ങനെ ഉരുക്കിയാണ്ട് നെയ്യ് ഉണ്ടാക്കാലോ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അതിന് ഒരുപാട് ടൈം എടുക്കും. ഒരുപാട് പറഞ്ഞാൽ നമ്മുടെ ഗ്യാസൊക്കെ തീർന്നു പോകും, അത്രയും ടൈം എടുക്കും. ഒരു മണിക്കൂറൊക്കെ എടുത്തിട്ടുണ്ട് എനിക്ക്. അതും എൻ്റെ കയ്യിൽ ഇത്രയും പാൽപ്പാട ഉള്ളതല്ലേ. അപ്പൊ ഇതെല്ലാം ഒരുക്കി വരാൻ ഭയങ്കര ടൈം എടുക്കും ചെയ്യും, ഒരുപാട് വേസ്റ്റ് ഉണ്ടാകും. അപ്പൊ എനിക്ക് ഞാൻ രണ്ട് രീതിയിലും എടുത്ത ആളായതുകൊണ്ട് പറയാണ്, കുറച്ച് പാത്രങ്ങൾ ഇതിൽ കഴുകാനുണ്ടാകും എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബട്ടറും കിട്ടും നെയ്യും കിട്ടും. രണ്ട് ഗുണങ്ങളാ ഉള്ളത്. സമയവും ലാഭം, ഗ്യാസും ലാഭം. ഓക്കെ, അപ്പൊ ഇങ്ങനെ തന്നെ മാക്സിമം എടുക്കാൻ നോക്കുക കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും ഇതുപോലെ കുറച്ച് ബട്ടർ മാറ്റി വെക്കാറുണ്ട്. എന്നോട് നെയ്യ് വിൽക്കാനുണ്ടോ, ഞങ്ങൾക്ക് തരുമോ, ഇങ്ങനെയൊക്കെ കുറേ കമന്റ് ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇത് നമ്മുടെ വീട്ടിൻ്റെ ആവശ്യത്തിന് മാത്രം യൂസ് ചെയ്യാനുള്ളതാണ് കേട്ടോ. പണ്ടൊക്കെ ഞാൻ കുഞ്ഞു കുട്ടികളൊക്കെ നമ്മുടെ കുടുംബത്തിലൊക്കെ ഉണ്ടെങ്കിൽ, അതായത് എൻ്റെ അനിയത്തിക്കും താത്താക്കും ഒക്കെ ഉണ്ടായിരുന്ന അവരുടെ മക്കളൊക്കെ ചെറുതായിരിക്കുന്ന സമയത്ത് ഞാൻ കൊണ്ടുപോയി കൊടുത്തിരുന്നു അവർക്കൊക്കെ യൂസ് ചെയ്യാൻ. ഇപ്പൊ പിന്നെ നമ്മള് വീട്ടിൽ തന്നെ യൂസ് ചെയ്യാനുള്ളത് തന്നെയാണ് ഇതുള്ളത്. കാരണം ഇവിടെ പിള്ളേർക്ക് ചപ്പാത്തിക്കും ദോശക്കും അല്ലാണ്ട് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കുമ്പോ അതിനും ഒക്കെ നെയ്യ് വേണം. ഉം പിന്നെ ഈ നെയ്യ് എത്ര സമയം വെക്കണം എന്ന് ചോദിക്കുന്നുണ്ട്. അതിനൊരു കറക്റ്റ് ടൈമിംഗ് ഒന്നുമല്ല. നമ്മൾ ആ നെയ്യിന്റെ സ്മെല്ല് വരും, അതിന്റെ മണം, അതിന്റെ കളറ്, ഇതെല്ലാം നമ്മൾ ചെക്ക് ചെയ്യണം. ഒരു വെന്ത സ്മെല്ല് വരും, അപ്പൊ നമ്മൾ ഓഫാക്കി വെച്ചാൽ മതി. ഈ ഒരു ലെവലില് എടുത്താൽ മതി. ഇതിനേക്കാളും കറുപ്പിക്കണ്ട കേട്ടോ. എനിക്കെന്തോ അത് കാണുമ്പോൾ വലിയ ഇഷ്ടാവാറില്ല. ഞാൻ മഞ്ഞൾപ്പൊടി ഒന്നും ഇടാത്ത നെയ്യാണ് കേട്ടോ അത്.
ചില ആൾക്കാർ കളറിന് വേണ്ടിയിട്ട് മഞ്ഞപ്പൊടിയൊക്കെ ഇടും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഇനിയിപ്പോ നെയ്യിന്റെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ എന്നുള്ളത് ആലോചിക്കുക വേണം. ആ നെയ്യിന്റെ പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു കുട്ടി കുറേ നെയ്യെടുക്കണ വീഡിയോസ് കണ്ടിട്ടുണ്ട് ഇത്ര, പക്ഷെ ഇത്രയും നീറ്റായിട്ട് ഭംഗിയായിട്ട് നെയ്യെടുക്കുന്നത്, അതും കൊതി വരുന്ന പോലെ നെയ്യെടുക്കുന്ന ഒരു വീഡിയോ ജിനിന്റെ മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോ അത് കേട്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിട്ടോ.
ജിനിമ പറഞ്ഞത് കേട്ടില്ല. ഇനി മുട്ട ഉണ്ടാക്കി തരില്ല, നീ ബ്രെഡ് മാത്രം ചൂടാക്കി തരാം, നീ വേണമെങ്കിൽ ഇത് വെച്ച് കഴിച്ചോന്ന് പറഞ്ഞപ്പോ.
എനിക്ക് രാവിലെ മതി. ഉം, ഉം.
അതാണ് പറഞ്ഞത് ഞാൻ മുട്ട കേട്ടില്ല.
അപ്പൊ ആ മുട്ട വരുന്നു പറയും. ആലോചിച്ചു.
ആ ഞാൻ ഞാൻ വിചാരിച്ചു മുട്ട ഉണ്ടാക്കിത്തരും, ബ്രെഡ് നെയ്യൊന്നും ഇല്ലാണ്ട് വെറുതെ അങ്ങനെ അങ്ങനെയൊന്നും വിചാരിച്ചു.
ഞാൻ വേർത്ത് ടയേർഡായി.
അതാ ഞാൻ
ആ മതി. എന്നാ രണ്ട് മുട്ട വേണം.
ശരി വേണ്ട.
അവിടെ ഞങ്ങൾ ചെറിയൊരു എഗ്ഗിന്റെ സംഭാഷണം കഴിഞ്ഞതാണ് കേട്ടോ. അപ്പൊ നെയ്യിന്റെ കാര്യം ഓൾമോസ്റ്റ് എല്ലാം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. നെയ്യ് എന്തായാലും സെയിലിനുള്ള നെയ്യൊന്നും എൻ്റെ കയ്യിലില്ല. പക്ഷെ കുറെ ആൾക്കാർ ചോദിച്ചപ്പം എന്തുകൊണ്ട് എനിക്ക് സെയിൽ ചെയ്തുകൂടാ എന്നുള്ളൊരു തോട്ടൊക്കെ എനിക്ക് വരാൻ തുടങ്ങിട്ടോ. അങ്ങനെയൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിലും നമുക്ക് നോക്കാല്ലേ. കാരണം ഒത്തിരി പേർക്ക് പ്യുവറായിട്ടുള്ള നെയ്യ് കിട്ടണമെന്ന് ആഗ്രഹം ഉള്ള ഒരുപാട് പേരുണ്ട്, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളൊക്കെ ഉള്ള അമ്മമാർക്കൊക്കെ. അങ്ങനത്തെയൊക്കെ മെസ്സേജ് എനിക്ക് വന്നിരുന്നു. എനിക്ക് ചെറിയ കുഞ്ഞുണ്ട്, അപ്പൊ കുഞ്ഞിക്ക് കൊടുക്കാനാണ് നെയ്യ് സെയിലുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെയൊക്കെ ഓരോന്ന് ചോദിക്കുമ്പോഴല്ലേ നമ്മൾ ഓരോ ഐഡിയാസ് ഒക്കെ നമ്മുടെ മൈൻഡിലോട്ട് വരിക. അപ്പൊ വല്ല ബിസിനസ് പ്ലാനും ഒക്കെ ഇടുകയാണെങ്കിൽ എനിക്ക് അതിനെക്കുറിച്ച് കാര്യമായിട്ട് അറിയൊന്നുമില്ല, ആദ്യം പഠിച്ചിട്ടൊക്കെ വേണം കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചാനലിലൂടെ എന്തായാലും ഞാൻ അറിയിക്കും കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ പ്രീ ഓർഡർ ഒക്കെ എടുത്തിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഓക്കെ, അല്ലാണ്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ എനിക്ക് കുറച്ച് പേടിയുള്ള കാര്യം കേട്ടോ. ഇത് നല്ല കട്ട തൈരാണ്, നമ്മൾ രാത്രി സെറ്റാക്കി വെച്ചതാണ്. അതിന് ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിൻ്റെ നമ്മൾ വേഗം അവിടേക്ക് ഒന്ന് ക്ലീൻ ആക്കി എടുത്തു കേട്ടോ. പുട്ടും ഞാൻ പിന്നെ പുട്ടുറുമീസ് ആയതുകൊണ്ട് പുട്ട് തന്നെയാട്ടോ അധികം കഴിക്കുക. പുട്ട് പ്ലസ് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് പുട്ട് തന്നെയാണ് കേട്ടോ ഇഷ്ടം. അപ്പൊ അവിടേക്കൊന്ന് ക്ലീൻ ആക്കി. പിന്നെ ചായ വെക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ തീയമ്മൽ വെച്ചു. തീയമ്മൽ വെച്ചു. പണ്ടത്തെ ഇതല്ലേ, ആരെങ്കിലും വന്നു കഴിഞ്ഞാല് ഇങ്ങനെ പോവാൻ നിൽക്കുമ്പോ അയ്യോ ചായക്ക് വെള്ളം തീമല് വെച്ചിട്ടുണ്ട് തീമല് വെച്ചിട്ടുണ്ട് പറയട്ടോ പണ്ടത്തെ വല്യമ്മമാര്. അങ്ങനെ എന്തായാലും നമ്മളും തീമല് വെച്ചിട്ടുണ്ട്. പിന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുത്ത് ആ ചായയും കൊണ്ട് ഞാൻ അങ്ങോട്ട് പോകാൻ നേരത്ത് കണ്ട കാഴ്ച ഇതാണ്. നമ്മുടെ വില്ലേജ് കുക്കിംഗ് ചാനലോ അങ്ങനെയല്ലേ, ആ അതന്നെ. അതിലിരുന്ന് ഒക്കെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മട്ടന്റെ എന്തോ പുലാവാണ് അവര്. അവരൊക്കെ ഭയങ്കര ഹൈ ലെവലിലെത്തിയ ടീംസ് അല്ലേ. നമ്മളെ നമ്മളൊന്നും എത്തിപ്പിടിക്കാൻ പോലും നമുക്കൊന്നും പറ്റൂല. അങ്ങനെ അവരുടെ വീഡിയോസും ഒക്കെ നല്ല അടിപൊളിയാണ് അല്ലേ. അതിലുപരി അവര് ഫുഡ് ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കണത് ഒക്കെ ഭയങ്കര നല്ല കാര്യങ്ങളാണ് അവരൊക്കെ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റട്ടെ, അത്രയും ലെവലിലോട്ടൊക്കെ എനിക്ക് എത്താൻ പറ്റട്ടെ എന്നൊക്കെ ഞാനും ആഗ്രഹിക്കാറുണ്ട് അല്ലേ. ഉണ്ട്, ഇല്ലേ എന്നല്ല, ഉണ്ട്. പിന്നെ ഉമ്മാക്കും ഉപ്പാക്കുള്ള ചായയൊക്കെ കൊണ്ടു കൊടുത്തു, അയാൻകുട്ടി കൊണ്ടു കൊടുത്തു. പിന്നെ ഷാർജീന്ന്, അങ്ങ് ഷാർജീന്ന് നമുക്കൊരു കമന്റ് വന്നിരുന്നു. അതായത് ഞാൻ ഉണ്ടാക്കുന്ന ഏറെക്കുറെ വീഡിയോസൊക്കെ എനിക്കും അറിയാം, പക്ഷെ ഇപ്പൊ ഷാർജയിലായതുകൊണ്ട് മക്കൾക്ക് പുളി ഒഴിച്ച കറി ഇഷ്ടമില്ലാത്തതുകൊണ്ടും ഞാനതൊന്നും ഉണ്ടാക്കാറില്ല. പിന്നെ സമയവും കിട്ടാറില്ല, വർക്കിംഗ് പേഴ്സൺ ആണ്. ഇത്രയും വർക്ക് ചെയ്ത് സമയം കിട്ടാത്തതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനൽ കാണുന്നുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് സന്തോഷമാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇനിയും കണ്ട് സപ്പോർട്ട് ചെയ്യുക. നാട്ടിൽ വന്നിട്ട് നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്യുക. അതുപോലെ സബ് ടൈറ്റിൽ തമിഴ് വെക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, എന്നോട് മലയാളം വെക്കുമോ ചോദിക്കുന്നുണ്ട്, തമിഴ് വെക്കുമോ ചോദിക്കുന്നുണ്ട്, ഇംഗ്ലീഷ് വെക്കുമോ ചോദിക്കുന്നുണ്ട്. ഏതാ വെക്കുകയെന്ന് എനിക്ക് അറിയാത്തതുകൊണ്ടാണ് ഞാൻ ഒന്നും വെക്കാണ്ട് അങ്ങനെ പോകുന്നത് കേട്ടോ. മലയാളം അറിയും തോന്നുന്നു, തമിഴ് അറിയുന്ന കുറച്ചൊക്കെ ആൾക്കാർക്ക് തമിഴ്നാട്ടിലാണെങ്കിലും മലയാളം അറിയാതിരിക്കൂല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. പിന്നെ ബാക്ക് സൈഡ് ഒന്ന് അടിച്ചു വാരിയിട്ടുണ്ട്. വേസ്റ്റ് ഇതാ ഇതുപോലെ വലിയൊരു കവറ് ഞാൻ പുറത്ത് വെക്കും, ഉള്ളിൽ കുഞ്ഞു കവറും വെക്കും. ആ കുഞ്ഞു കവറിൽ നിറഞ്ഞു കഴിഞ്ഞാൽ ഞാനിതാ ഇതുപോലെ ചാക്കിലും വലിയ വലിയ കവറിലൊക്കെ ആക്കിയിട്ട് അവിടെ ഹാങ് ചെയ്ത് വെക്കും കേട്ടോ. പിന്നെ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് ആള് വരുമ്പോൾ അവര് എടുത്തിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ അത് നീറ്റായിട്ട് അവിടെ കിടക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ കഴുകിയ പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെന്താണ് നമ്മളോട് സുഖാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്, ഹായ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പിൽ വിരിച്ച ബ്ലാക്ക് ഇല്ലേ സ്റ്റിക്കർ, അത് കേട് വരുന്നുണ്ടോ പോരുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കുറെ കഴിയുമ്പോൾ വാൾ സ്റ്റിക്കർ ആണെങ്കിലും വാൾപേപ്പർ ആണെങ്കിലും ഒക്കെ കേട് വരും കേട്ടോ. അത് ഞാൻ അതറിഞ്ഞിട്ട് തന്നെ മേടിച്ചിട്ട് ഒട്ടിക്കാറ്. കുറെ കഴിയുമ്പോൾ അത് മുഷിയുമ്പോൾ നമ്മളത് മാറ്റും. നമ്മുടെ വീഡിയോക്കൊരു ഭംഗി കിട്ടാനും ഒരു നല്ലൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്യുന്നത് കേട്ടോ. അല്ലാണ്ട് ഇപ്പൊ നമുക്കത് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നിങ്ങൾക്കിപ്പോ വീട്ടിലൊന്നും അത്രയും മോശം വാളൊക്കെ ആണെങ്കിൽ ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചെയ് അങ്ങനെ വാള് നോർമൽ ആണെങ്കിൽ അത് ചെയ്ത് വൃത്തികേടാക്കണ്ടെന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ. കാരണം ഇത് ഒട്ടിച്ചു കഴിഞ്ഞ് പറിച്ചെടുക്കുമ്പോൾ പെയിന്റ് ഒക്കെ പോയിട്ടുണ്ടാവും. പിന്നെ ഉച്ചയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ചോറ് കുക്കറിലിട്ടിട്ട് അതൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കണം. പിന്നെ ചേന ഫ്രൈ ചെയ്ത് എടുക്കുകയും ചെയ്യണം കേട്ടോ. ഞാനിവിടെ ഇങ്ങനെ കൊലുകോല് പോലെ മുറിച്ചിട്ടുള്ള ഫ്രൈ ആക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ കുക്കറിലൊക്കെ ഒന്ന് വെള്ളം നിറച്ച് അതേപോലെ ജിനി പറഞ്ഞ ഡ്രസ്സ് പാകമായോ എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ തടി കുറഞ്ഞ പോലെ ഫീൽ ചെയ്യുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ആ ഡ്രസ്സ് ഞാൻ ഇട്ട് നോക്കാൻ നോക്കിയിട്ടില്ല, ഫസ്റ്റത്തെ കാര്യം. കുറച്ചും കൂടെ ഒന്ന് സെറ്റ് ആവട്ടെ, എന്നിട്ട് നോക്കാം. thyroid ഉണ്ടായിട്ട് തൈറോയിഡിന് ക്ഷീണം ഉണ്ടാവുമോ ചോദിക്കുന്നുണ്ട്. സത്യം പറയാലോ, തൈറോയിഡിന് നല്ല ക്ഷീണം ഉണ്ടാകും, ഭയങ്കര മൂഡ് സ്വിങ്സ് ആയിരിക്കും. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് സങ്കടം വരും, സന്തോഷം വരും, കരച്ചിൽ കരച്ചിൽ വരും, ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നമുണ്ട്. thyroid എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, നിസ്സാരമായിട്ട് കാണുന്ന കുറെ ആൾക്കാരുണ്ട്. അങ്ങനെ കാണുന്ന ആൾക്കാരെ എനിക്ക് ഭയങ്കര പുച്ഛാണ് കേട്ടോ സത്യം പറഞ്ഞാല്. തടി വെക്കും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് തൈറോയിഡിന് കേട്ടോ. പി സി ഒ ഡിക്കുള്ള പോലെ തന്നെയാണ് തൈറോയിഡിനും പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ thyroid ഉണ്ടാകുമ്പോൾ നമുക്ക് നല്ല ക്ഷീണം തോന്നും, ചിലപ്പോൾ നമുക്ക് മടി വരും, പണിയെടുക്കാതെ ഒരു ഭാഗത്ത് ചുരുണ്ടുകൂടി കിടക്കാൻ തോന്നും, ഇതൊക്കെ തോന്നും. ഇങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഞാൻ ജിമ്മ് സ്റ്റാർട്ട് ചെയ്തതും ജിമ്മിന് പോകാൻ തുടങ്ങിയതും. ജിമ്മിന് പോകുന്ന പല ആൾക്കാരും തടി കുറയണമെന്നോ തടി കുറക്കാൻ വേണ്ടിയിട്ടാണ് പോണെന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റൂല. അവർക്ക് വേറെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഉം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എൻ്റെ ബോഡി ഒന്ന് ഇളകണം. പിന്നെ മുപ്പത് മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് ബോൺ ഡെൻസിറ്റി ഉണ്ടാവും. അപ്പം നമ്മൾ വെയിറ്റ് ലിഫ്റ്റിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഏറെക്കുറെ ഒരു പരിധി വരെ അതൊക്കെ ഒന്ന് ബാലൻസ് ആയിട്ട് പോകാൻ പറ്റും. പിന്നെ മുട്ടുവേദന കാര്യങ്ങളൊക്കെ ഏജ് ആവും തോറും നമുക്ക് കൂടുകയല്ലേ, അപ്പൊ അതൊക്കെ ഒന്ന് കമ്മിയാവും. അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് മെന്റലി സ്ട്രോങ് ആവും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഏറെക്കുറെ എനിക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരു എഴുപത്തഞ്ച് ശതമാനം എൻ്റെ ലൈഫിൽ എനിക്ക് കാ കണ്ടു കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ എഫക്റ്റ് എനിക്ക് കിട്ടുന്നുണ്ട്.
അപ്പൊ പറഞ്ഞു പറഞ്ഞ് കാടും മലയൊക്കെ.
കയറി പോകുന്നുണ്ട്. ഇതിൻ്റെ recipe നോക്കാം അല്ലേ. നമ്മൾ ചേന കഴുകി ക്ലീനാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, കാശ്മീരി ചില്ലി പൗഡർ, എരിവുള്ള മുളക് പൊടി, ചിക്കൻ മസാല, ഉപ്പ്, പിന്നെ കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. എന്നിട്ട് കൈ വെച്ച് നന്നായിട്ടങ്ങ് തിരുമ്മ. ഇച്ചിരി വെളിച്ചെണ്ണയും കൂടിയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ വേണ്ടത്. വേണമെന്നുണ്ടെങ്കിൽ ഫ്രൈ ചെയ്യാൻ നേരത്ത് ക്രിസ്പി കിട്ടാൻ കുറച്ച് അരിപ്പൊടിയോ കോൺഫ്ലവറോ അങ്ങനെ എന്തെങ്കിലും ചേർത്ത് കൊടുക്കുക. ഞാൻ പക്ഷെ അതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇതുപോലെ ഒരു ബോക്സിലാക്കി ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാൻ നേരത്തെ എടുത്താൽ മതി. പിന്നെ ലെഗ് പീസ് ഉണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസം നമ്മൾ ചിക്കൻ മേടിച്ചതിൻ്റെ ലെഗ് പീസ് ഉണ്ടായിരുന്നു. കഴുകി വൃത്തിയാക്കി വരഞ്ഞെടുത്തിട്ടുണ്ട്. പകുതി നാരങ്ങയുടെ നീരൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, ചിക്കൻ മസാല, പിന്നെ തന്തൂരി മസാല, അതുപോലെ ഡ്രൈ മാംഗോ, പിന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടിയും ചേർത്തിട്ട് ഉപ്പും ചേർത്തി കുരുമുളക് ചേർത്തി എടുത്തിട്ടുണ്ട്. പിന്നെ അതാ തന്തൂരി മസാല നമ്മൾ ഇടാൻ പോകുന്നേ ഉള്ളൂ. അതും ഒന്നര സ്പൂണോളം ചേർത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ട് സ്പൂൺ ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഇത്രയും നെയ്യും ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി കൈവച്ച് നന്നായിട്ടങ്ങ് പുരട്ടി മാറ്റി വെക്കുക. പക്ഷെ ഇത് ഫ്രൈ ചെയ്യണ വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. ഇത് ഞാൻ ഷാലോ ഫ്രൈ ചെയ്തിട്ട് എടുത്തത്. എയർ ഫ്രയറിലും ഓവനിലൊക്കെ വെച്ചിട്ട് നമുക്കിത് സെറ്റാക്കാം കേട്ടോ. അല്ല പാനിൽ അധികം എണ്ണ ഒഴിക്കാണ്ട് ഫ്രൈ ചെയ്തിട്ടും എടുക്കാം. ലാസ്റ്റ് ആയിട്ട് ഞാൻ കുറച്ച് ടൊമാറ്റോ സോസ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തിട്ട് ഇത് നമുക്ക് അടച്ചു വെക്കാം. ഞാൻ നൈറ്റിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് മസാല കൂട്ടിയിട്ട് അവിടെ വെച്ചത്. ഉച്ചയ്ക്ക് എടുക്കാൻ നമ്മൾ തലേ ദിവസം ഉണ്ടാക്കി വെച്ച ചിക്കൻ ഫ്രൈ ഉണ്ട്, അപ്പൊ അത് ഉച്ചയ്ക്ക് എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇതൊക്കെ നന്നായിട്ട് മസാല പുരട്ടി ഒരു ബോക്സിലാക്കി, ഒരു ഇതാ ഇതുപോലത്തെ ഒരു പാത്രത്തിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചാൽ മതി. ഇനിയിപ്പോ നമുക്ക് പാത്രങ്ങളൊക്കെ കുറെ കഴുകാനുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. നമ്മൾ തൈറോയിഡിന്റെ കാര്യങ്ങൾ പറഞ്ഞു നിർത്തിയില്ലേ. അപ്പോ നമ്മള് ഇങ്ങനത്തെയൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം നമ്മൾ ബോഡി കുറച്ചെങ്കിലും നമ്മളൊന്ന് അനക്കുക, ഒരു വർക്കൗട്ട് പോലെ ചെയ്യുക, അല്ലെങ്കിൽ വാക്കിംഗ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ആക്ടിവിറ്റി നമ്മൾ ചെയ്യുക, സുംബ ഡാൻസ് ചെയ്യാം, അങ്ങനെ പല സംഭവങ്ങളും ചെയ്യാം കേട്ടോ. പിന്നെ തേങ്ങ ചെരുവിയത് മോരുകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ ഉച്ചയ്ക്ക്. ഇതാ ഇത്രയും തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് ചെറിയ ഉള്ളിയും പച്ചമുളകും ജീരകവും പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും തൈരും ചേർത്തിട്ട് ഇത് നന്നായിട്ട് അടിച്ചു കൊണ്ടുവരിക. ഞാൻ ഏകദേശം ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു കപ്പ് തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പുളി ഉള്ളതോ ഇല്ലാത്തതോ ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. അപ്പൊ മിക്സിയുടെ ജാറ് തെറിച്ചു പോവാണ്ട് നോക്കണം കേട്ടോ. ഇതുപോലെ അരച്ചെടുക്കുമ്പോൾ നല്ല പോലെ അരച്ചിട്ട് മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലോട്ട് കടുകും ഉലുവ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ അതൊന്ന് പൊട്ടിയ ശേഷം കറിവേപ്പില, അതുപോലെ ചെറിയുള്ളി, വറ്റൽ മുളക് ഇത് മൂന്നും കൂടെ ഇട്ടിട്ട് ഇതൊന്ന് തൂമിച്ചിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ സിമ്മാക്കിയിട്ട് നമ്മൾ അരച്ച അരപ്പ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. നല്ലോണം വെട്ടി തിളക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി, അല്ലെങ്കിൽ പിരിഞ്ഞു പോകും. ആവശ്യത്തിന് വെള്ളമോ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മോരുകറി. അതിലോട്ട് ചിക്കന് ഗ്രേവി അല്ലെങ്കിൽ ഫിഷ് മുളകിട്ടത് ഫ്രൈ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ട കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് മോരുകറി എന്ന് പറയുന്നത്. അപ്പൊ അതൊക്കെ സെറ്റാക്കി ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഇനി ബാക്കി പരിപാടികളൊക്കെ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതായത് നമ്മൾ ഇതുകളൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. ഫിഷ് ആണെങ്കിലും ഫിഷ് അല്ല ചിക്കൻ ആണെങ്കിലും ചേനയാണെങ്കിലും ഒക്കെ ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. പിന്നെ ടെന്നീസ് എൽബോന്റെ കാര്യം എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ടെന്നീസ് എൽബോന്റെ ഡോക്ടർ എന്താ പറഞ്ഞത്, ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. എനിക്ക് Tennies elbow ഉണ്ട്. Tennies elbow വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ലൈഫ് ലോങ് ആണ്, അത് മാറൊന്നുമില്ല കേട്ടോ. പിന്നെ അത്രയും നമ്മൾ റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്താൽ മാറും. നമ്മൾ വീട്ടമ്മമാർക്ക് അത്ര വലിയ റെസ്റ്റ് ഒന്നും എടുക്കാൻ സമയം കിട്ടാറില്ല. കിട്ടുന്ന സമയത്തൊക്കെ നമ്മൾ റെസ്റ്റ് എടുക്കുക, അത്ര തന്നെ. അത് കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. വീട്ടമ്മമാരെന്നല്ല, മനുഷ്യന്മാർക്ക് പൊതുവെ വർക്ക് ചെയ്യണ ആർക്കാണെങ്കിലും പൊതുവെ അങ്ങനെ തന്നെയാ. വെറുതെ ഇരിക്കുന്ന ആൾക്കാരെ കുറിച്ചല്ല കേട്ടോ ഞാൻ പറയുന്നത്. ചിക്കൻ ഫ്രൈന്റെ റെസിപ്പി ഞാൻ ജസ്റ്റ് പറഞ്ഞു വിടണോ? ഞാൻ നേരത്തെ കാണിച്ചതാണ്, അതുകൊണ്ടാണ് ഇതിൽ പറയാത്തത്. ഫ്രൈ ചെയ്തപ്പം ആ വ്ലോഗ് കാണാത്ത ആരാണെങ്കിലും എന്നോട് റെസിപ്പി ചോദിക്കുന്നത് എനിക്ക് ഉറപ്പാണ്, അതുകൊണ്ടാണ് കേട്ടോ ഇത് ജസ്റ്റ് കാണിക്കുന്നത്. ഇതിന്റെ short video ഞാൻ എന്തായാലും ഇടാം.
അപ്പോൾ ടെന്നീസ് എൽബോക്ക് എനിക്ക് മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ കുഞ്ഞു കുഞ്ഞു വർക്കൗട്ടുകൾ ചെയ്യാനുണ്ടായിരുന്നു. അവിടുത്തെ മസില്, അതായത് മസിലിന് അതിന്റെ സ്ട്രെങ്ത് കുറഞ്ഞത് കാരണമാണ് നമുക്ക് Tennies elbow വരുന്നത് കേട്ടോ. ഫസ്റ്റത്തെ കാര്യം, നമ്മള് വേദന കാരണം കൈ ഇങ്ങനെ കയ്യിലൊക്കെ ഒരു വെയിറ്റ് തൂക്കുമ്പോൾ പൊസിഷനൊക്കെ മാറ്റുന്നുണ്ട്, അങ്ങനെയൊക്കെ വരുന്ന ഒരു സംഭവമാണ്. പിന്നെ ഒരുപാട് വെയിറ്റ് എടുത്ത് വെയിറ്റ് എടുത്ത് മസിലിന് ക്രാക്ക് വരുന്ന ഒരു സംഭവമാണിത്. അങ്ങനെ നമ്മുടെ വലത് കൈക്കാണ് അധികം Tennies elbow വരിക. കാരണം എപ്പോഴും ഇളകിക്കൊണ്ടിരിക്കുന്ന ഒരു കൈ വലത് കൈയല്ലേ. അപ്പോ ഈ മസിൽ ക്രാക്കാണ് അത്ര ഈ Tennies elbow എന്ന് പറയുന്ന സംഭവം കേട്ടോ. അപ്പൊ അതിന് എനിക്ക് ബെൽറ്റ് തന്നിട്ടുണ്ട്. എന്നോട് എപ്പോഴും ഇടാൻ പറഞ്ഞതാ, പക്ഷെ എനിക്കത് ഭയങ്കര കംഫർട്ടൊന്നുമല്ല. ഞാൻ ജിമ്മിലൊക്കെ പോകുമ്പോൾ ഇടുന്നു മാത്രം കേട്ടോ, അല്ലാണ്ടൊന്നും ഇടാറൊന്നുമില്ല അത്. അപ്പൊ അതാണ് ടെന്നീസ് എൽബോനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോ ഇന്ന് കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലേ. മൊത്തത്തിലൊരു എന്താ പറയാ ഹോസ്പിറ്റൽ മയം പോലെ ഇന്ന് കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനിയും കുറേ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. അപ്പൊ ഞാൻ ചേനയും ചിക്കൻ ഫ്രൈയും ഒക്കെ ഉണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ കാര്യം ഇതിന്റെ ഇടയിൽ കൂടെ കുട്ടികൾക്കൊക്കെ വിശന്നിട്ടുണ്ട്, ലഞ്ച് കഴിക്കാനായോ എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കുന്നുണ്ട്. ഇനി ശരിക്കും പറഞ്ഞാൽ ഇന്ന് ബിരിയാണി വിചാരിച്ചൊരു ദിവസമാണ്. അപ്പൊ ഇക്ക ബിരിയാണി വേണ്ട, നെക്സ്റ്റ് വീക്ക് നോക്കാന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ബിരിയാണി മാറ്റി വെച്ചത്. അപ്പൊ അടുത്ത ആഴ്ച നമുക്ക് എന്തായാലും ബിരിയാണി ഉണ്ടാക്കണം വിചാരിച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ ആലോചിക്കുക, റാവുത്തർ ബിരിയാണി ഉണ്ടാക്കണോ മലപ്പുറം ബിരിയാണി ഉണ്ടാക്കണോ? മലപ്പുറം എന്നല്ല, എൻ്റെ ഉമ്മാന്റെ ടൈപ്പ് ബിരിയാണി ഉണ്ടാക്കണോ എന്നുള്ളത്. ഇനിയിപ്പൊ അത് ഉണ്ടാക്കിയിട്ട് ഈ ഇത് മലപ്പുറം അല്ല എന്നുള്ള കമന്റ് കുറെ വരും, അതുകൊണ്ടാണ് ആദ്യമേ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോ അതിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ടോസ് ഇട്ട് കഴിഞ്ഞാല് കൂടുതൽ റാവുത്തർ ബിരിയാണിക്കായിരിക്കും വോട്ട് ഉണ്ടാവുക. അപ്പൊ പിന്നെ ഞാനത് അതിനങ്ങോട്ട് നിൽക്കുന്നില്ല. ഓക്കെ. പിന്നെ ഇതുപോലെ ഒരു ലേഡി എന്നോട് എങ്ങനെ ടൈം മാനേജ് ചെയ്യണത്, എൻ്റെ വീട്ടിൽ കുറേ ആൾക്കാരുണ്ട്, അഞ്ച് മണിക്ക് ഞാൻ എണീക്കും, പക്ഷെ എനിക്കിതുവരെ ആ ഒരു ടൈം മാനേജ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കമന്റ് വന്നിട്ടുണ്ട് കേട്ടോ. ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു സംഭവമാണ്. അത് ചെയ്യുന്ന ആൾക്കാരെ സമ്മതിക്കണം. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരും സഹകരിക്കണം, അല്ലാണ്ട് നടക്കൂല കേട്ടോ ഈ ടൈം മാനേജ്മെന്റ്. അതുപോലെ ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട്, അതായത് എൻ്റെ ടൈം ഞാൻ എങ്ങനെ മാനേജ് ചെയ്യണത് എന്നുള്ളത് വിശദമായിട്ട് ഞാൻ നെക്സ്റ്റ് ഒരു വ്ളോഗിൽ പറയാം. എന്തായാലും ഈ വ്ളോഗിൽ അത് പറഞ്ഞാൽ തീരൂല. നമുക്ക് എഫ് ബിയിൽ കുറച്ച് കമൻസുകളുണ്ട്. thyroid ഇന്റെ ടാബ്ലറ്റ് ഒക്കെ നമ്മൾ എണിച്ച ഉടനെ വായി കുപ്പിളിച്ചിട്ട് കഴിക്കേണ്ടതാണ് എന്നുള്ളത് കറക്റ്റാണ്. പക്ഷെ എണിച്ച ഉടനെ വായി കഴുകാണ്ട് കഴിക്കേണ്ടതാണ് എന്നേ ഞാൻ പറയുള്ളൂ. കാരണം എണിച്ച ഉടനെ നമ്മൾ ഒരിക്കലും വായി കുപ്പിളിച്ചിട്ട് നമ്മുടെ വായിൽ ബാക്ടീരിയാസ് ഉണ്ടാവും. ആ ബാക്ടീരിയ നമ്മുടെ വയറ്റിലെത്തുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അതുകൊണ്ട് എണിച്ചുടനെ നമ്മൾ വെള്ളം കുടിക്കുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതൊക്കെ എനിക്കും അറിയാം കേട്ടോ. അപ്പോ അങ്ങനെ ചെയ്യുക. വായി കുപ്പിളിക്കാണ്ട് തന്നെ thyroid ഇന്റെ ടാബ്ലറ്റ് കഴിച്ചാൽ അത്രയും നല്ലതാണ് കേട്ടോ. പിന്നെ സൂപ്പർ വീഡിയോ ആണ് ഇത്ത, എനിക്കും ജോലി ചെയ്യാൻ ഇഷ്ടമാണ്, ഉണക്കമീൻ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് ഇതാ നമ്മുടെ എഫ് ബിയിലൊരു സൂപ്പർ വീഡിയോ ഇത്ത എന്നാ പറഞ്ഞേക്കുന്ന ഒരു കുട്ടി കമന്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ മുറ്റം കാണുമ്പോ എന്നോട് പറയുന്ന ഒരു കാര്യം ഗാർഡനിങ് ചെയ്തുകൂടെ എന്നുള്ളത്. ഗാർഡനിങ് ചെയ്യണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ അത് നോക്കി നടത്താനുള്ള ക്ഷമ എനിക്കില്ല. പിന്നെ നമ്മളിപ്പം ഇപ്പം നമ്മൾ എന്തായാലും അതിലോട്ടൊന്നും പോണില്ല എന്ന് വിചാരിച്ചതാണ്. നമ്മൾ ഇനി ഭാവിയിൽ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് ഒക്കെ വരുമ്പോൾ നമുക്ക് നോക്കാം ഗാർഡനിങ്ങും. എനിക്ക് ഗാർഡനിങ്ങാട്ടിലും കുഞ്ഞു കുഞ്ഞു വൃക്ഷങ്ങൾ ഇങ്ങനെ നട്ട് പിടിപ്പിക്കുന്നതാണ് ഇഷ്ടം. അതായത് അധികം ഹൈറ്റ് ഇല്ലാത്ത സംഭവങ്ങൾ ഉണ്ടാവുമല്ലോ, മാവ് ഉണ്ടാവും, പിന്നെ നല്ല ഒരു ക്രിസ്തുമസ് ചെടികളെ പോലെ ഉള്ള കുറെ സാധനങ്ങൾ, പ്ലാസ്റ്റിക് ആണെന്ന് തോന്നും കണ്ട, പക്ഷെ സൂപ്പർ ആയിരിക്കും അത് കാണാനൊക്കെ അല്ലെ. അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളില്ലേ അത്, ആ അങ്ങനെയൊക്കെ ചെയ്യാനാണ് എനിക്കിഷ്ടം. ഇങ്ങനെ കുറേ ചെടികളിനെക്കാട്ടിലും മരങ്ങളാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. പിന്നെ ബട്ടർ തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അയ്യോ മുത്തേ, ബട്ടർ വിൽക്കാനുള്ള ബട്ടറൊന്നും നമ്മുടെ കയ്യിലില്ല കേട്ടോ. നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബട്ടർ തന്നെ ഉള്ളൂ. ഇനി എന്നെങ്കിലൊക്കെ ഞാൻ ഇതിനെ കുറിച്ച് പഠിച്ച് ഒരു ഇതുപോലെ സ്റ്റാർട്ട് ചെയ്യണം എന്ന് എനിക്ക് തോന്നുകയാണെങ്കിൽ അപ്പൊ ഞാൻ എന്തായാലും അറിയിക്കും. അപ്പൊ മേടിക്കാന് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നെയ്യെടുക്കുന്നതും ഒക്കെ. അപ്പോൾ അതൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. ഇനി നമുക്ക് നോക്കാം, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എൻ്റെ ലൈഫിൽ വരികയാണെങ്കിൽ നമുക്ക് നോക്കാം അല്ലേ. പിന്നെ കുറെ കുറെ ബിസിനസ് ചെയ്യണം എന്ന് ആഗ്രഹമുള്ള ഒരാളും കൂടിയാണ് ഞാൻ. എന്നെ കൊണ്ട് എല്ലാം മാനേജ് ചെയ്യാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. പിന്നെ ഇപ്പൊ നമ്മള് ബൊട്ടീക്ക് തുടങ്ങിയതൊന്നും എനിക്ക് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പ്രഷർ എടുക്കേണ്ട കാര്യമൊന്നും വരുന്നില്ല കേട്ടോ. അവിടെ പാർട്ട്നേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ എന്നും പോകേണ്ട ആവശ്യം അങ്ങനെയൊന്നും വരുന്നില്ലല്ലോ. അപ്പൊ അതിനൊന്നും എനിക്ക് ഒരുപാട് എഫേർട്ടൊന്നും എടുക്കണ്ട, വല്ലപ്പോഴും പോയി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്താൽ മതി. ജിനിയുടെ പാചകം കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചെന്നൈയിൽ നിന്നാണ്, വടക്കാഞ്ചേരി ആലത്തൂരാണ് സ്വന്തം വീട് എന്ന് പറയുന്നുണ്ട്. Thank you so much. ഇതേപോലെ ചേന ഉപ്പേരി റെസിപ്പി വേണമെന്ന് പറയുന്നുണ്ട്. പഠിച്ചോനെ, ആ വീഡിയോ ഞാൻ ഡിലീറ്റ് ആക്കി, ചേന ഉപ്പേരി അല്ലേ എന്ന് വിചാരിച്ചിട്ട്. അത് വ്ളോഗിലുണ്ട് കേട്ടോ. നിങ്ങൾ പാലക്കാട് ആണോ, വീട് എവിടെയാണ് വരുന്നത് ചോദിക്കുന്നുണ്ട്. ഞങ്ങള് ഞാന് പാലക്കാട് തന്നെയാണ് വീട് വരുന്നത്.
ഞങ്ങളുടെ ഫുഡൊക്കെ അടി കഴിഞ്ഞിട്ട് ഐസ്ക്രീം കഴിക്കല് ഇപ്പം ഏറെക്കുറെ എപ്പോഴും ഉള്ളൊരു സംഭവമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു ഫിലിമും കണ്ടു, ബൈസൺ മൂവിയില്ലേ, അതാണ് കണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഇനിയും കുറേ കാര്യം എനിക്ക് സംസാരിക്കാനുണ്ട് കേട്ടോ, അതൊക്കെ നമുക്ക് സംസാരിക്കാം. പിന്നെ പാലക്കാട് കഞ്ചിക്കോട് ചുള്ളിമടയാണ് ഹസ്ബൻഡിന്റെ വീട്. സ്വന്തം വീട് വരുന്നത് മണ്ണാർക്കാട് അലനല്ലൂരാണ് കേട്ടോ. അപ്പൊ ഞാനൊരു രസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഭയങ്കര ഈസിയാണ്. ചെറിയ ജീരകം, കുരുമുളക്, പുളി, തക്കാളി, വെളുത്തുള്ളി, വറ്റൽ മുളക് നന്നായി അരച്ച് പേസ്റ്റാക്കി കൊണ്ടുവന്നിട്ട് കടുകൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്ത് ഈ പേസ്റ്റ് അതിലോട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി അതേപോലെ നമ്മുടെ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചുകൊണ്ട് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ സൂപ്പർ രസം കിട്ടും. ഇത് കുടിക്കാൻ ഭയങ്കര സുഖമാണ്, ദഹനത്തിനൊക്കെ ഭയങ്കര ഈസിയാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ ഏറെക്കുറെ കഴിഞ്ഞേക്കുവാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും bye. It's me Jini from Palakkad. Video ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ബൈ.